വിശിഷ്ട വ്യക്തികളായ എല്ലാ ആളുകളും, പേരെടുത്ത് പറയുന്നില്ല, അവർക്ക് സംസാരിക്കാൻ സമയം പോകും എന്നുള്ളത് കൊണ്ട് എല്ലാവരെയും ഒറ്റവാക്കിൽ ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് പ്രകാശനത്തിലേക്ക് നേരിട്ട് കടക്കുകയാണ്. നമ്മുടെ രണ്ടാമത്തെ പുസ്തകം ദ്രാവിഡ കാവ്യശാസ്ത്രവും തിണസിദ്ധാന്തത്തിൻ്റെയും പ്രകാശനത്തിലേക്ക് നേരിട്ട് കടക്കുന്നു. പ്രകാശനം ചെയ്യുന്നതിനായി ഡോക്ടർ എസ് നസീബ് സാറിനെയും സ്വീകരിക്കുന്നതിനായി ഷീലാകുമാരി ടീച്ചർ എന്നെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതിൻ്റെ ഗ്രന്ഥകാരൻ ഡോക്ടർ കെ ശിശുപാലൻ. സംസാരിക്കുന്നതിനായി നസീബ് സാറിനെ ക്ഷണിക്കുന്നു.
വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ എന്നുള്ളതുകൊണ്ടും പുസ്തകം പരിചയപ്പെടുത്താൻ പ്രൊഫസർ ശിവദാസൻ സാറ് ഇവിടെ ഉണ്ട് എന്നുള്ളതുകൊണ്ടും ഞാൻ ഒന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ MAക്ക് പഠിക്കുമ്പോൾ പഠിച്ചിരുന്ന ഒരു പുസ്തകമാണ് തൊൽക്കാപ്പ്യം. ദ്രാവിഡ ഭാവനയുടെ സൗന്ദര്യത്തെ അതിമനോഹരമായി ആവാഹിക്കുന്നത് എങ്ങനെയാണ് എന്ന തൊൽക്കാപ്പ്യത്തിന് പറയാനാകും എന്ന് ബഹുമാന്യനായ പ്രിയപ്പെട്ട ശിശുപാലൻ സാറിൻ്റെ പുസ്തകം വായിച്ചപ്പോഴാണ് എനിക്ക് കൃത്യമായി ബോധ്യപ്പെട്ടത്. അത്ര സൗന്ദര്യാത്മകമായി മനോഹരമായി തൊൽക്കാപ്പ്യത്തിൻ്റെ ആഴങ്ങളെ അറിഞ്ഞ് അതിൻ്റെ സൗന്ദര്യലഹരിയെ മനുഷ്യൻ്റെ മനസ്സിന് സ്പർശിക്കുന്ന തരത്തിൽ അവതരിപ്പിക്കുക എന്നുള്ളത് ശ്രമകരമായ ഒരു ദൗത്യമാണ്, അതൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന അർത്ഥപൂർണമായി നിർവഹിച്ച് മൂന്നാം പതിപ്പിലേക്ക് ഈ പുസ്തകത്തെ കൊണ്ടുവന്ന ബഹുമാന്യനായ എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായ ശിശുപാലൻ സാറിന് എല്ലാ ആദരവും അർപ്പിക്കുന്നു, എല്ലാ സ്നേഹവും പങ്കുവെക്കുന്നു. നന്ദി, നമസ്കാരം.
ഷീല ടീച്ചർ സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. നേരത്തെ പറഞ്ഞതുപോലെ പുസ്തകം പരിചയപ്പെടുത്താൻ ശിവദാസ് മാഷ് ഉള്ളതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്, കായംകുളം ഓച്ചിറ. പക്ഷെ ഞങ്ങൾ പരിചയപ്പെടുന്നത് എനിക്ക് തോന്നുന്നു 88-ൽ കാര്യവട്ടത്തെ ക്യാമ്പസിലെത്തുമ്പോഴാണ്, ഗവേഷക വിദ്യാർത്ഥികളായിട്ട് ഒരേ ഉത്തരവിൽ. അതിനുശേഷം ഒരേ ഉത്തരവിൽ സംസ്കൃത സർവകലാശാലയുടെ തിരൂർ സെൻറ്ററിൽ ഒരുമിച്ച് അധ്യാപക ജോലിയിൽ പ്രവേശിച്ചു. പക്ഷേ അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന് പലവിധ കാരണങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ തിരികെ പഴയ ജോലിയിലേക്ക് നാഷണൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലേക്ക് പോയി. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, അല്ലെ എന്നെ സന്തോഷിപ്പിച്ച ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. റിട്ടയർ ചെയ്യുന്നത് വരെയും അദ്ദേഹം സാഹിത്യവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം മുറിച്ചില്ല. റിട്ടയർ ചെയ്തതിന് ശേഷവും നിരന്തരമായി പഠിക്കുകയും എഴുതുകയും ചെയ്തു. ഈ പുസ്തകം സത്യത്തിൽ ഞങ്ങളൊക്കെ MAക്ക് പഠിക്കുമ്പോൾ പഠിച്ചതാണെങ്കിലും ഇത്രയും ആധികാരികമായ 90കളിൽ അയ്യപ്പ പണിക്കർ സാർ പറഞ്ഞു വെച്ചതിൻ്റെ തുടർച്ചയായിട്ട് ഇത്രയും ആധികാരികമായ ഒരു രചന ദ്രാവിഡ സൗന്ദര്യശാസ്ത്രത്തെക്കുറിച്ച് നമുക്ക് വേറെ ലഭ്യമല്ല എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇംഗ്ലീഷിനെയും സംസ്കൃതത്തെയും ആ രണ്ട് ഭാഷകളിലുള്ള കാവ്യ സൗന്ദര്യശാസ്ത്രത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ട് നിരൂപണ പദ്ധതികളെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന മലയാളിക്ക് നമുക്ക് തനതായ ഒരു സൗന്ദര്യശാസ്ത്രമുണ്ട് എന്ന് തിരിച്ചറിയാനും അതിന് ആധികാരികമായ ഒരു പുസ്തകമുണ്ട് എന്നുള്ളതും ഏറ്റവും വലിയ സന്തോഷമാണ്. ആ കൃത്യം നിർവഹിച്ച ഡോക്ടർ ശിശുപാലന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. എല്ലാ ആശംസകളും പുസ്തകത്തിനും എഴുത്തുകാരനും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ സന്തോഷം പങ്കുവെക്കുന്നു. നന്ദി, നമസ്കാരം.
പുസ്തകത്തെ പരിചയപ്പെടുത്താനായി പ്രൊഫസർ കെ ശിവദാസ് സാറിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു സാഹിത്യ അധ്യാപകൻ എന്നുള്ള നിലക്കും നമ്മുടെ മനസ്സിനെയും അതുപോലെ തന്നെ സാഹിത്യ വിമർശനത്തെയും സൗന്ദര്യശാസ്ത്രത്തെയും അപകോളനീകരിക്കേണ്ടതുണ്ട് എന്ന ഒരു ചിന്ത വെച്ചു പുലർത്തുന്ന വ്യക്തി എന്നുള്ള നിലക്കും ഡോക്ടർ കെ ശിശുപാലൻ്റെ ദ്രാവിഡ കാവ്യശാസ്ത്രവും തിണസിദ്ധാന്തവും എന്ന പുസ്തകത്തെ പരിചയപ്പെടുത്തുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. കാരണം 90കളിൽ തന്നെ അയ്യപ്പ പണിക്കർ, അതുപോലെ തന്നെ അതിനുശേഷം എം ലീലാവതി, ഡോക്ടർ എം ശിവദാസൻ തുടങ്ങിയിട്ടുള്ള ആളുകൾ ഈ മേഖലയിൽ തിണസിദ്ധാന്തത്തെക്കുറിച്ച് എഴുതുകയുണ്ടായെങ്കിൽ പോലും അതിനെക്കുറിച്ച് വളരെ ഘടനാപരമായി, അതായത് സംഘകാല കവിതകളെ മുൻനിർത്തിക്കൊണ്ട് എപ്രകാരമാണ് പുതിയ ഒരു സിദ്ധാന്തം നമുക്ക് രൂപീകരിക്കാൻ കഴിയുക എന്ന് ശിശുപാലൻ സാർ കാണിച്ചു തരികയാണ്. കാരണം ഈ തിണ സിദ്ധാന്തത്തിലെ പ്രധാനപ്പെട്ട സങ്കേതങ്ങളെയെല്ലാം അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതുവരെ 3 PhD പ്രബന്ധങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ശിശുപാലൻ സാറിൻ്റെ പുസ്തകമാണ് ഈ തിണ സിദ്ധാന്തത്തെ വളരെ വിശദമായി പരിചയപ്പെടുത്തുന്നത്. അകം, പുറം, അകപ്പുറം എന്നിങ്ങനെ 3 തരത്തിൽ വരുന്ന കവിതകളിൽ മുതൽ, കരു, ഉരി, പൊരുളുകൾ. മുതലെന്ന് പറഞ്ഞാൽ സ്ഥലകാലങ്ങൾ, കരു എന്ന് പറഞ്ഞാൽ ഒരു ദേശത്തെ സസ്യജന്തുജാലങ്ങളും ദേവതയും ഒക്കെ തന്നെയാണ്. അവസാനം എന്ന് പറയുന്ന ഉരി എന്ന് പറഞ്ഞാൽ ഭാവങ്ങൾ അഥവാ സന്ദർഭങ്ങൾ. ഇവയെല്ലാം വളരെ വിശദമായി പരിചയപ്പെടുത്തുകയും പുറത്തിണയെ വിശകലനം ചെയ്യുന്നതിനുള്ള അടിസ്ഥാന ഗ്രന്ഥമായിട്ടുള്ള തൊൽക്കാപ്പ്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ്, അതിലെ മൂന്നാമത്തെ അധികാരമായിട്ടുള്ള പൊരുളധികാരത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ കാവ്യശാസ്ത്രം രൂപപ്പെട്ടിട്ടുള്ളെങ്കിലും ഈ പുറം കവിതകളെ പഠിക്കുന്നതിന് വേണ്ടി പുറപ്പൊരുൾ വെൺപാമാല എന്ന് പറയുന്ന പിൽക്കാല പുസ്തകമാണ് സഹായകമായിട്ടുള്ളതെന്നും ആ പുസ്തകത്തെ വളരെ ആഴത്തിൽ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് ശിശുപാലൻ സാറ്. ഈ പുസ്തകം സത്യത്തിൽ നമ്മുടെ നാട്ടിൽ ആധുനികാനന്തര ചിന്തകന്മാരിലേക്ക് ഒക്കെ അവരുടെ സിദ്ധാന്തങ്ങൾ പഠിക്കുകയും ദെറീദയുടെയും അതുപോലെ തന്നെ ലോത്യാറുടെയും അതുപോലെ മറ്റ് ചിന്തകന്മാരുടെയും ഒക്കെ ചിന്തകൾ പഠിച്ച് പഠിച്ച് പിന്നീട് ആനന്ദവർദ്ധനിലേക്കും വാമഹനിലേക്കും അതുപോലെ തന്നെ അഭിനവഗുപ്തനിലേക്കും യൂടേൺ എടുത്തു പോയിട്ടുള്ള സാഹിത്യ വിമർശകന്മാർ തീർച്ചയായും വായിക്കേണ്ട ഒരു പുസ്തകമാണ് ഭാരതി ഈ ദ്രാവിഡ കാവ്യശാസ്ത്രവും തിണസിദ്ധാന്തവും എന്ന് പറയുന്ന പുസ്തകം. ഈ ദ്രാവിഡ കാവ്യശാസ്ത്രം എന്ന് പറയുന്ന കാര്യം മാത്രമല്ല തിണസിദ്ധാന്തം. തിണസിദ്ധാന്തത്തിൽ അതിനുപരിയായിട്ട് സ്ത്രീ സൗന്ദര്യശാസ്ത്രത്തെക്കുറിച്ചും അരികുവൽക്കരിക്കപ്പെട്ടവരുടെ സൗന്ദര്യശാസ്ത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ ദലിത് സൗന്ദര്യശാസ്ത്രത്തെക്കുറിച്ചുമൊക്കെ പഠിക്കാനുള്ള ഭാവി സാധ്യതകൾ കൂടി ഈ പുസ്തകം തുറന്നു നൽകുന്നുണ്ട്. അതുതന്നെയാണ് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത. ഈ പുസ്തകം കൂടുതൽ വായിക്കപ്പെടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി പറയാനായിട്ട് ശിശുപാലൻ സാറിനെ.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന doctor S Naseeb, syndicate member, Kerala സർവകലാശാല, ഡോക്ടർ ഷീലാകുമാരി എ, മുൻ പ്രൊഫസർ, കാലടി സംസ്കൃത സർവകലാശാല, ഡോക്ടർ കെ ശിവദാസ്, Kerala സർവകലാശാല മലയാള വിഭാഗത്തിലെ പ്രൊഫസർ, അതുപോലെ എല്ലാവർക്കും നന്ദി ഒറ്റ വാക്കിൽ പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.